ഇത് ഇന്നലത്തെ സംഭവത്തിന്റെ ഒരു പൊതുവായൊരു ചിത്രം നോക്കൂ. ഈ രണ്ടുപേരും പിതാവും പുത്രനും, രണ്ടുപേരും അക്രമാണ്. അതാണ് എനിക്ക് നമ്മുടെ മഹാനായ ഒരു ക്രിക്കറ്റ് പ്ലെയർ ഉണ്ട്, വാസിം അക്രം, എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലെയറാണ്. അദ്ദേഹത്തിന്റെ പേരാണ് ഇവന്മാരുടെ പേരിൻ്റെ നവേദ് അക്രം, അതാണ് ഒരുത്തൻ്റെ പേര്. ആണ്ടേ, 24 വയസ്സേ ഉള്ളൂ. ഇതൊക്കെ വെടിവെച്ചവരും കൊല്ലപ്പെട്ടവരും ഒക്കെയാണ്. ഒരു കൊല്ലപ്പെട്ടൊരു 10 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയാണ് മെറ്റൽഡ, 10 വയസ്സേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ നമ്മുടെ കേരളത്തിൽ നാളെ മിക്കവാറും ഒരുപാട് എറണാകുളം, കൊച്ചി, കോഴിക്കോട് സ്ഥലങ്ങളിലെല്ലാം ഈ കുട്ടിയുടെ പേര് വിളിച്ചുകൊണ്ടുള്ള രോദനങ്ങളും ഐക്യദാർഢ്യ പ്രകടനങ്ങളും കാണാൻ കഴിയും. അതിൽ നമ്മളുടെ ഒരുപാട് സാംസ്കാരിക നായകരും എല്ലാം പങ്കെടുക്കും. വലിയ വിജയമായിരിക്കും. കാര്യം നമ്മുടെ കേരളം ഭയങ്കരമായിട്ട് ഒരു സെലക്റ്റീവ് മതം നോക്കി മോങ്ങുന്ന ഒരു വിഭാഗമല്ല കേരളത്തിലുള്ളത്. കേരളത്തിലെല്ലാം വളരെ മനുഷ്യൻ എവിടെ വീണാലും മനുഷ്യനെന്ത് പ്രശ്നം ഉണ്ടായാലും അതനുസരിച്ച് പ്രതികരിക്കുന്ന ഒരു മാനവിക ബോധമുള്ള സാംസ്കാരിക നായകന്മാരെ ഉള്ള ഒരു സ്ഥലമാണ് കേരളം. അതുകൊണ്ട് ഈ കുട്ടിയുടെ പേരിൽ നാളെ, ഇന്ന് തന്നെ ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു, നാളെ എന്തായാലും ഉണ്ടാകും. ഇവളുടെ ഒരു പേര് വിളിച്ചുകൊണ്ട് മറ്റെല്ലാ കവികളൊക്കെ ഇറങ്ങും. നമ്മുടെ കവികളൊക്കെ ഇതിനെക്കുറിച്ച് കവിതകളൊക്കെ, നീ പൊലിഞ്ഞോ, നീ ആരായി തീരേണ്ടതായിരുന്നു, നീ ഡോക്ടറോ എഞ്ചിനീയറോ സ്പേസ് സയന്റിസ്റ്റോ എന്തായി തീരേണ്ടുന്ന ഒരു കുരുന്നു ബാല്യമാണ് ഒന്നും അറിയാതെ നിഷ്കളങ്കമായി ആ സിഡ്നി ബീച്ചിൽ പൊലിഞ്ഞു പോയത്. സിഡ്നി ബീച്ച് എന്നായിരിക്കും കവിതയുടെ പേര്. പ്രധാനപ്പെട്ട സാംസ്കാരിക കവികളൊക്കെ ഓൾറെഡി തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെയാണ് അവർ പ്രതികരിക്കുന്നത്. ഇത്തരം ലോകത്തെവിടെയും ഒരു മനുഷ്യൻ വീണാലും അവരുടെ ഹൃദയം തകരുകയും അവർ എഡിറ്റോറിയലൊക്കെ എഴുതും. നമ്മുടെ വാരികയുടെയൊക്കെ എഡിറ്റർമാരുണ്ടല്ലോ, അപ്പൊ ഒരു മീനെ എങ്കിലും കരയിൽ വീണുപോയ ഒരു മീനെയെങ്കിലും എടുത്ത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ആ മീനെങ്കിലും ജീവൻ വരുമല്ലോ, രക്ഷപ്പെടുമല്ലോ എന്നൊക്കെ കരുതി ഭയങ്കര ഘോര ഘോര എഡിറ്റോറിയലൊക്കെ താങ്ങി വിടുന്ന നമ്മുടെ പങ്കിളിയും അല്ലാത്തതുമൊക്കെ ആയിട്ടുള്ള സാഹിത്യകാരന്മാരുണ്ടല്ലോ, അവരൊക്കെ ഇപ്പം അടിച്ചു പൊളിക്കും നാളെ തൊട്ട്. ഇപ്പൊ ഓൾറെഡി പൊളിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടില്ല. ഇങ്ങനെ ഒരു അവസ്ഥയാണ് കേരളത്തിലുള്ളത്. എവിടെ മനുഷ്യൻ വീഴുന്നു എന്നാണ് അവർ നോക്കുന്നത്. അല്ല അവൻ്റെ മതമോ അവൻ്റെ പ്രായമോ ജാതിയോ ജെൻഡറോ ലിംഗമോ പ്രദേശമോ ഭാഷയോ ഒന്നും അവർ നോക്കാറില്ല. അവരുടെ മാനവികത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശാലമായ മാനവിക ബോധത്തിൽ അധിഷ്ഠിതമായാണ് അവർ പെരുമാറുന്നത്. അവരെല്ലാം പോരാളികളാണ്. എല്ലാവരും പോരാട്ടത്തിലാണ്. പോരാട്ടം എന്ന് പറഞ്ഞാൽ പോരാട്ടത്തോട് പോരാട്ടം. ഇവിടെ അങ്ങ് പോരാളികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ കേരളത്തിൽ. എവിടെ തട്ടിയിടിച്ച് വീഴുകയാണ്. ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ ടിവിയുടെ I mean camera, sorry, സ്റ്റുഡിയോകളിലൊക്കെയാണെങ്കിൽ സ്റ്റുഡിയോകളിൽ മൊത്തം പോരാളികളാണ്. അങ്ങ് പോരാട്ടം, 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 പോരാട്ടം. പിന്നെല്ലാം മാനവികവാദികൾ. എൻ്റെ അമ്മോ, ഇതൊക്കെ കണ്ടും കേട്ടും ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് മനുഷ്യൻ അന്താളിച്ചിരിക്കുകയാണ്. We have an over supply of പോരാളികൾ ആൻഡ് മാനവികവാദികൾ and what not. Survived Hitler, died in Bondi Beach shooting. ഇതാണ് ഈ ഹോളോകോസ്റ്റ് സർവൈവേഴ്സ്. ഈ ഇപ്പോൾ ഹമാസ് പിടിച്ചുകൊണ്ട് പോയ സമയത്തും കുറേ ഹോളോകോസ്റ്റ് സർവൈവേഴ്സ് ഉണ്ടായിരുന്നു. അവരൊക്കെ ആലോചിക്കണം, അതായത് ഞാൻ ഹിറ്റ്ലറിൽ നിന്ന് രക്ഷപ്പെട്ടു, പക്ഷേ ഇവന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയില്ല.